നമ്മളൊക്കെയും അസ്ർ നമസ്കരിക്കുന്നവരാണ്. ഈ അസ്ർ നമസ്കാരത്തിന് ശേഷം അതേ ഇരുത്തം അങ്ങോട്ട് ഇരുന്നിട്ട് ഒരു 10 ആയത്തുൽ കുർസി ഈ പറയാൻ പോകുന്ന രൂപത്തിൽ ഓതിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ, അതായത് നമ്മുടെ ഈ ദുനിയാവിലും ആഖിറത്തിലും കൂടി ലഭിക്കുന്ന 10 വമ്പൻ നേട്ടങ്ങൾ, അത്ഭുതം നിറഞ്ഞ 10 നേട്ടങ്ങളാണ് ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിലൂടെ പറയാൻ വേണ്ടി പോകുന്നത്. ഒരു കാരണവശാലും അതിനെ നഷ്ടമാക്കൽ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ നിലനിർത്തണം. കാരണം അത്രയ്ക്ക് പ്രതിഫലങ്ങളാണ്. അത് മതിയാകും, നമ്മുടെ ദുനിയാവും രക്ഷപ്പെടും, ആഖിറവും രക്ഷപ്പെടും. ഏതൊക്കെയാണ് ആ 10 കാര്യങ്ങളെന്ന് നമുക്ക് വീഡിയോയിലൂടെ പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമാക്കപ്പെട്ട അസ്ർ നമസ്കാരത്തിന് ശേഷം പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ ഒരായത്തായ ആയത്തുൽ കുർസി വളരെ നേട്ടങ്ങളും പ്രതിഫലങ്ങളും എല്ലാ മഹത്വങ്ങളും അള്ളാഹു അലങ്കൃതമാക്കി തന്ന പരിശുദ്ധമായ ആയത്താണ് ആയത്തുൽ കുർസി എന്ന് പറയുന്നത്. ഈ ആയത്തുൽ കുർസി വമ്പൻ നേട്ടങ്ങളാണ് പ്രിയപ്പെട്ടവരെ. അസ്ർ നമസ്കാരം കഴിഞ്ഞ് 10 പ്രാവശ്യം അതേ ഇരുത്തത്തിൽ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് നൽകുന്നത് അള്ളാഹുവിനെ കുറിച്ച് മാത്രം പറയുന്ന ഒരായത്താണ്. അതിന് അള്ളാഹുവിനെ കുറിച്ച് മാത്രം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിശേഷണങ്ങളും അവിടുത്തെ കാര്യങ്ങളും ഒക്കെ പറയുന്ന പരിശുദ്ധ ആയത്താണ് ആയത്തുൽ കുർസി എന്ന് പറയുന്നത്. അത് മാത്രമാണോ? പരിശുദ്ധമാക്കപ്പെട്ട അർശുണ്ടല്ലോ, അർശ്, ആ അർശിന്റെ ചുവട്ടിലെ നിധിയാണ് ഈ ആയത്തുൽ കുർസി എന്ന് പറയുന്നത്. നമ്മൾ നിസ്സാരമായിട്ട് കാണേണ്ടതല്ല. ആയത്തുൽ കുർസിക്ക് ഏറെ പ്രതിഫലങ്ങളാണ്, ഏറെ പ്രത്യേകതകളാണ്. എന്തൊക്കെയാണെന്ന് നമുക്ക് പഠിക്കാം. അസ്ർ നമസ്കാരത്തിന് ശേഷം ഖിബ്ലയ്ക്ക് മുന്നിട്ട് അങ്ങനെ തന്നെ ഇരുന്ന് സംസാരിക്കാതെ മറ്റു ജോലികളിലൊന്നും ഏർപ്പെടാതെ 10 പ്രാവശ്യം ആയത്തുൽ കുർസി പാരായണം ചെയ്ത് കഴിഞ്ഞാൽ 10 വമ്പൻ അത്ഭുതങ്ങൾ നിറഞ്ഞ നേട്ടങ്ങളാണ്. ഒന്നാമത്തെ നേട്ടം ഏതാണെന്ന് പഠിക്കാം. ഒന്നാമത്തെ നേട്ടം എന്താണെന്നറിയോ? തൗബത്തൻ ഖബ്ലൽ മൗത്ത്. മരിക്കുന്നതിന് മുമ്പ് തൗബ ചെയ്തിട്ട് മരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. മരണപ്പെടുന്നതിന് മുമ്പ് തൗബ ചെയ്യാനുള്ള മഹത്തരമായ ഭാഗ്യം അള്ളാഹു തരുമെന്നുള്ളതാണ്. നമ്മളൊക്കെ എന്തിനാണ് ജീവിക്കുന്നത് പ്രിയപ്പെട്ടവരെ? അള്ളാഹ്ക്ക് വേണ്ടിയല്ലേ? നല്ല മരണം കിട്ടി മരിക്കണമെന്ന് കൊതിയുള്ളത് കൊണ്ടല്ലേ ഇങ്ങനെ ഒരു നമസ്കാരം നിറഞ്ഞ അള്ളാഹു പേടിയുള്ള ഒരു ജീവിതം നമുക്ക് ജീവിക്കാൻ കഴിയുന്നത്? അപ്പോ മരിക്കുമ്പോ തൗബ ചെയ്ത് മരിക്കാൻ, മരിക്കുന്നതിന് അള്ളാഹു അല്ലെങ്കിൽ തൗബ ചെയ്യാനുള്ള ഒരു സാഹചര്യം പടച്ച തമ്പുരാൻ ഒരുക്കി തരും പ്രിയപ്പെട്ടവരെ. അത് ഉറപ്പാണ്, ഉറപ്പാണ്. തൗബത്തൻ ഖബ്ലൽ മൗത്ത്, മരണത്തിന് മുമ്പ് തൗബ ചെയ്യാനുള്ള ഭാഗ്യം അള്ളാഹു തരും. ഈ അസ്ർ നമസ്കാരത്തിന് ശേഷം 10 പ്രാവശ്യം ആയത്തുൽ കുർസി പതിവാക്കുന്നവർക്ക്, അത്തായിബു മിന ദംബ്, കമല്ലാ ദംബലഹു, പാപത്തിൽ നിന്ന് തൗബ ചെയ്തവൻ തെറ്റ് ചെയ്യാത്തവനെ പോലെയാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ വമ്പൻ നേട്ടം എന്താണ് പ്രിയപ്പെട്ടവരെ? ബറക്കത്തും ഫി റിസ്ഖ്, ബറക്കത്തും ഫി റിസ്ഖിഹി, അവന്റെ റിസ്ഖിൽ അല്ലാഹു ബറക്കത്ത് കൊടുക്കും, അവന്റെ സമ്പത്തിൽ അല്ലാഹു വർധനവ് കൊടുക്കും, അവന്റെ സന്താനങ്ങളിൽ അല്ലാഹു ബറക്കത്ത് കൊടുക്കും, അവന്റെ വസ്ത്രത്തിൽ, അവന്റെ പാർപ്പിടത്തിൽ, അവന്റെ ഭക്ഷണത്തിൽ, അവന്റെ എല്ലാ കാര്യങ്ങളിലും അല്ലാഹു ബറക്കത്ത് കൊടുക്കും എന്നുള്ളതാണ്. അപ്പൊ ചിന്തിച്ചു നോക്കിയേ, വല്ലാത്ത വാക്കാൻ ബറക്കത്തും ഫി റിസ്ഖിഹി, റിസ്ഖിൽ അല്ലാഹു ബറക്കത്ത് കൊടുക്കും എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, അത് ഉണ്ടെങ്കിൽ പിന്നെ വേറെന്ത് വേണം? റിസ്ഖ് എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങൾക്കും റിസ്ഖ് എന്ന് പറയും. ജീവിത ഉപാധികളാണ്. അത് വാഹനമാകട്ടെ, അത് പാർപ്പിടമാകട്ടെ, അത് സമ്പത്താകട്ടെ, അത് സന്തോഷമാകട്ടെ, സമാധാനമാകട്ടെ, മക്കളാകട്ടെ, എല്ലാം അതിൽ ഉൾപ്പെടും പ്രിയപ്പെട്ടവരെ. ഉൾപ്പെട്ട് കഴിഞ്ഞു. അതിനല്ലാഹു ബറക്കത്ത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. സന്തോഷമുള്ള ഒരു ജീവിതം അള്ളാഹു തന്നാൽ നമ്മൾ ഈ ഒരു കൈ നീട്ടി സ്വീകരിക്കുമല്ലോ. അങ്ങനെ സന്തോഷമുള്ള ഒരു ജീവിതം അള്ളാഹു തരണമെങ്കിൽ, റിസ്ഖിൽ ബറക്കത്ത് ലഭിക്കണമെങ്കിൽ ഈ ഒരു കാര്യം പതിവാക്കിക്കോളൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മൂന്നാമത്തെ കാര്യം സലാമത്തും ഫീ ബദനിഹി, അവന്റെ ശരീരത്തിൽ അള്ളാഹു രക്ഷ നൽകും. അതായത് എല്ലാ രോഗങ്ങളിൽ നിന്നും അള്ളാഹു സംരക്ഷിക്കും, എല്ലാ അസുഖങ്ങളിൽ നിന്നും, മാരക രോഗങ്ങളിൽ നിന്നും അള്ളാഹു. ഇപ്പൊ എന്തൊക്കെ അസുഖങ്ങളാണ്, എന്തൊക്കെ വേദനകളാണ് ശരീരങ്ങളിൽ പലർക്കും, അതിൽ നിന്നൊക്കെയും അള്ളാഹുവിന്റെ സംരക്ഷണ കവചം അള്ളാഹു തആല നൽകും എന്നുള്ളതാണ് ഈ ആയത്തുൽ കുർസി അസ്ർ നമസ്കാരത്തിന് ശേഷം 10 പ്രാവശ്യം ഓതുന്നവൻ അള്ളാഹു കൊടുക്കുന്നത്. നാലാമത്തെ മഹത്വം എന്ന് പറയുന്നത്, നാലാമത്തെ വമ്പൻ പ്രതിഫലം എന്ന് പറയുന്നത് വമഹബ്ബത്തുൻ ഫീ ഖുലൂബിൽ മുഅ്മിനീൻ. സുബ്ഹാനല്ലാഹ്, മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിൽ അള്ളാഹു അവനോടുള്ള ഒരു സ്നേഹം ഇട്ട് കൊടുക്കും, അവനോടുള്ള ഒരു അനുകമ്പ ഇട്ട് കൊടുക്കും, അവനോടുള്ള ഒരു മതിപ്പിട്ട് കൊടുക്കും അള്ളാഹു. അപ്പൊ അതാണ് നമ്മൾ ചിന്തിക്കണം, മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോടുള്ള സ്നേഹം ഇട്ട് കൊടുക്കും. പ്രിയപ്പെട്ടവരെ, വല്ലാത്ത വല്ലാത്ത പ്രതിഫലമാണത്, വല്ലാത്ത അനുഗ്രഹമാണ്, നമുക്ക് വല്ലാത്ത സന്തോഷം ലഭിക്കുന്ന ഒരു കാര്യമാണല്ലേ മുഅ്മിനീങ്ങളൊക്കെയും നമ്മളെ സ്നേഹിക്കുക എന്നുള്ളത്. നമ്മളെ കാണുന്നവരാണ്, നമ്മളെ സ്ഥിരമായിട്ട് നമ്മൾ ഇടപഴകുന്നവരാണ്. അവരൊക്കെയും യഥാർത്ഥത്തിലുള്ള അഭിനയ സ്നേഹമല്ല അള്ളാഹു ഇട്ട് കൊടുക്കുന്നതാണ്. യഥാർത്ഥ സ്നേഹം പടച്ചതമ്പുരാൻ അവരുടെ ഹൃദയത്തിൽ ഇട്ടുകൊടുക്കും എന്നുള്ളതാണ്. അപ്പൊ അള്ളാഹു അത് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വളരെ വലിയ അനുഗ്രഹമാണ് അല്ലേ? ചിന്തിച്ചു നോക്കിക്കേ, മുഅ്മിനീങ്ങളുടെ സ്നേഹം അള്ളാഹു തരും. നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ മുഅ്മിനീങ്ങൾ ആത്മാർത്ഥമായി ദുആ ഒരു അവസ്ഥ, സാധാരണ ആളുകൾ ദുആ പോലെ അല്ലല്ലോ. ഒരു മുഅ്മിനായ മനുഷ്യൻ അള്ളാഹ് ഇവന് പുറത്തു കൊടുക്കണേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത വല്ലാത്ത നേട്ടമാണ് അതുകൊണ്ട്. അപ്പോ മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിൽ അള്ളാഹു സ്നേഹമിട്ട് കൊടുക്കും, നമ്മളോട് വല്ലാത്ത മതിപ്പായിരിക്കും. അതാണ് നാലാമത്തെ കാര്യം. അഞ്ചാമത്തെ കാര്യം യഖീനും ബിലാ ശക്ക്, അള്ളാഹുവിനോട് വല്ലാത്ത വിശ്വാസം, ഒരു സംശയവും ആ കാര്യത്തിൽ ഉണ്ടാവില്ല, അങ്ങനെ ഒരു വിശ്വാസം.
മുത്തുനബിയുടെ കാര്യത്തിൽ വല്ലാത്ത വിശ്വാസം, ദീനിൽ പറയപ്പെടുന്ന മുഴുവൻ കാര്യങ്ങളിലും അള്ളാഹ് വല്ലാത്ത ഒരു ഉറപ്പ് വിശ്വാസം അള്ളാഹു ഇട്ടുകൊടുക്കും. ഒരു സംശയവും അവന്റെ മനസ്സിൽ പിന്നെ ഉണ്ടാകില്ല. അതും വല്ലാത്ത അനുഗ്രഹമാണ്, വല്ലാത്ത നേട്ടമാണ്. അപ്പോ അഞ്ചാമത്തെ നേട്ടം എന്ന് പറയുന്നത് അതാണ്, അള്ളാഹു നല്ല ഈമാൻ, നല്ല ഉറപ്പുള്ള വിശ്വാസം അവന് കൊടുക്കും എന്നുള്ളതാണ്. ആറാമത്തെ കാര്യം ഖുറൂജു റൂഹി മഅ ഷഹാദ. നമ്മളൊക്കെ മരിക്കുന്നവരാണല്ലേ, മരണപ്പെടേണ്ടവരാണ്. അങ്ങനെ ഒരു ദിവസം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്ന് ഉറപ്പുള്ളവരാണ് ഞാനും നിങ്ങളും. അപ്പൊ ഖുറൂജു റൂഹി മഅ ഷഹാദ, ഈ അസർ നമസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി 10 പ്രാവശ്യം ഓതി പതിവാക്കുന്ന മനുഷ്യനിക്ക് അവന്റെ മരിക്കുന്ന സമയത്ത് അവന്റെ റൂഹ് ഷഹാദത്ത് കലിമയോടുകൂടി പുറപ്പെടും എന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ. ഷഹാദത്ത് കലിമ പറഞ്ഞ് മരിക്കാൻ കഴിയും, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് മരിക്കാൻ കഴിയും. അത് വല്ലാത്ത അനുഗ്രഹമാണ്, വല്ലാത്ത ഭാഗ്യമാണ്. മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു, ആരെങ്കിലും ഒരാൾ അവസാന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞുകൊണ്ട് മരണപ്പെട്ടു കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് പ്രിയപ്പെട്ടവരെ ആറാമത്തെ കാര്യം. ഇനി ഏഴാമത്തെ കാര്യം, ആയത്തുൽ കുർസി പതിവാക്കുന്നവർക്ക് ഏഴാമത്തെ അനുഗ്രഹം, നേട്ടം, പ്രതിഫലം, യുവസ്സിഅല്ലാഹു ഫീ ഖബ്രിഹി. ആ മരണപ്പെട്ട് കഴിഞ്ഞ ശേഷം കൊണ്ട് ഖബറിൽ കൊണ്ട് വെക്കുമല്ലോ, അള്ളാഹു അത് ഓതിയ കാരണമായിട്ട് നമ്മുടെ ഖബർ വിശാലമാക്കി തരും എന്നുള്ളതാണ്. ഖബർ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലത തരും. പ്രിയപ്പെട്ടവരെ, ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ആ ഖബർ എന്ന് പറയുന്നത് വെറും 6 അടി മണ്ണാണ്. 6 അടി മണ്ണിന്റെ അകത്ത് കയറി കിടക്കുമ്പോ ഒന്ന് ചരിഞ്ഞു കിടക്കാൻ, ഒന്ന് നിവർന്ന് കിടക്കാൻ, ഒന്ന് നേരെ കിടക്കാൻ കഴിയൂല. എന്നാൽ അള്ളാഹുവിന്റെ ആ തീരുമാനപ്രകാരം അള്ളാഹുവിന് കഴിയുമല്ലോ പ്രിയപ്പെട്ടവരെ. ആ ഖബർ എത്ര വേണമെങ്കിലും വിശാലമാക്കി തരാൻ അള്ളാഹുവിന് കഴിയും. ഇത് ഓതുന്ന മനുഷ്യനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖബറിൽ വിശാലത നൽകും എന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ പ്രിയപ്പെട്ടവരെ. എട്ടാമത്തെ നേട്ടം എന്ന് പറയുന്നത് യുഅത്തില്ലാഹു കിതാബഹു ബിയമീനിഹി. സുബ്ഹാനല്ലാഹ്, ആഖിറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ പ്രായപൂർത്തിയായത് മുതൽ മരിക്കുന്ന സമയം വരെ അവൻ ചെയ്തു കൂട്ടിയ മുഴുവൻ കാര്യങ്ങളും എഴുതാൻ മലക്കുകളെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ റഖീബ് അതീദ് എഴുതിയ കിതാബ് പ്രിയപ്പെട്ടവരെ നമ്മുടെ കയ്യിലേക്ക് എടുത്ത് തരും. ആ സമയത്ത് ഇടത് കൈയിലാണ് തരുന്നതെങ്കിൽ അവനിക്ക് നാശമാണ്. എന്നാൽ വലത് കൈയിൽ ലഭിക്കുന്നവർക്ക് ഭാഗ്യവുമാണ്, സ്വർഗം കിട്ടും. വലത് കൈയിൽ അള്ളാഹു കിതാബ് കൊടുക്കും. അള്ളാഹു അത്തരക്കാരിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. ഒമ്പതാമത്തെ നേട്ടം യമുറു അലാ സിറാത്തി ത്വാഇറാ. സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുന്ന പാലമുണ്ടല്ലോ, നേരിയ പാതയാൻ, ഒരു മുടി ഏഴായി കീറിയ അതിലൊരു ഒരു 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 പാളി എടുത്തു വെച്ചിട്ടുള്ള പാലമാൻ. ആ പാലത്തിന്റെ ആ അടിയിൽ നരകവും അത് കഴിഞ്ഞാൽ സ്വർഗവുമാണ്, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ആ പാലത്തിൽ ഒരു പക്ഷിയെ പോലെ, ഒരു പറവയെ പോലെ പറന്ന് സ്വർഗത്തിലേക്ക് കടക്കാൻ കഴിയും ഈ ആയത്തുൽ കുർസി ഓതി കഴിഞ്ഞാൽ. അതുപോലെ തന്നെ പത്താമത്തെ നേട്ടം എന്ന് പറയുന്നത് യദ്ഖുലുൽ ജന്ന ബിഗൈരി ഹിസാബ്, വിചാരണയില്ലാതെ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമെന്നുള്ളതാണ്. വിചാരണയില്ലാതെ ആ മനുഷ്യന് സ്വർഗത്തിൽ പ്രവേശിക്കാം. ആർക്കാ പറയുന്നത്? അസർ നമസ്കാരത്തിന് ശേഷം 10 പ്രാവശ്യം ആയത്തുൽ കുർസി പതിവാക്കുന്ന മനുഷ്യനെ കുറിച്ചായി പറയുന്നത്. അവർക്ക് അള്ളാഹു കൊടുക്കുന്ന 10ാമത്തെ നേട്ടം വിചാരണയില്ലാതെ സ്വർഗം. അള്ളാഹു നമ്മെ അത്തരക്കാരിൽ ഉൾപ്പെടുത്തട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ പറയപ്പെട്ട മുഴുവൻ നേട്ടങ്ങളും ലഭിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളായ അടിമകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന ദുആയോടെ വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.